ഹലോ, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സ്വസ്ഥമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മളൊരു പിക്കപ്പ് ഫയൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിങ്ങിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതിനുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളൊരു ആഗ്രഹമുണ്ട്, നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി, പക്ഷെ അത് നടക്കുന്നില്ല എങ്കിൽ അതിനെന്താണ് തടസ്സം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പ് തിരഞ്ഞെടുക്കുന്നതിനായിട്ട് ഒന്നുകിൽ തംബ്നെയിലുള്ള ചിത്രങ്ങൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഈ ഡെക്കുകൾ ഉപയോഗിക്കാം. ഇൻറ്റ്യൂട്ടീവ്ലി വേണം നിങ്ങളുടെ ഗ്രൂപ്പ് തിരഞ്ഞെടുക്കാനായിട്ട്. ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ആ രണ്ട് ഗ്രൂപ്പിലെയും മെസ്സേജസ് മുഴുവനായി കേട്ടതിന് ശേഷം നിങ്ങളുടെ ഒരു സിറ്റുവേഷനുമായിട്ട് കണക്ട് ചെയ്യുന്ന മെസ്സേജുകൾ മാത്രം സ്വീകരിക്കാനായിട്ട് ശ്രമിക്കുക. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണെന്ന് എപ്പോഴും ഓർക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് 1-ന്റെ റീഡിങ്ങിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ ഇവിടെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുക, എന്നിട്ട് ഇൻറ്റ്യൂട്ടീവ്ലി നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. ഹലോ, നമസ്കാരം. ഗ്രൂപ്പ് 1, നിങ്ങൾ തംബ്നെയിലത്തെ ആദ്യത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതിനുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഗ്രൂപ്പ് 1 ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ്സിന്റെ ആഗ്രഹങ്ങൾ നടക്കുന്നതിനുള്ള തടസ്സം എന്തൊക്കെയാണ്, പ്രധാനപ്പെട്ട തടസ്സങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു ജീവിതത്തിന്റെ ആ ഒരു ഫ്ലോ, ഓക്കെ, ആ ഫ്ലോ എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതമാകുന്നത് അതിന്റെ രീതിക്കനുസരിച്ചല്ല നിങ്ങൾ പോകാൻ ശ്രമിക്കുന്നത്. അതുപോലെ ഒരു പീസ്ഫുൾ എനർജിയിലല്ല നിങ്ങളായിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ശരിയാണ്, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, ഒരുപാട് ചെറിയ ആഗ്രഹങ്ങളൊക്കെ നിങ്ങളുടെ സബലീകരിച്ചിട്ടുണ്ട്. അതൊന്നും നിങ്ങൾ അക്നോളജ് ചെയ്യുന്നില്ല. ഓക്കെ, നിങ്ങൾ എന്താ പറയുക, അതിലൊന്നും നിങ്ങൾ സന്തോഷിക്കുന്നില്ല, അതിലൊന്നും നിങ്ങൾ ആ ഒരു സംതൃപ്തി കണ്ടെത്തുന്നില്ല. പിന്നെ ജീവിതം വരുന്ന രീതിയിൽ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല. നിങ്ങൾ ആ ഒരു വലിയ ആഗ്രഹം നിങ്ങളുടെ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് നടന്നാലേ നിങ്ങൾ ലൈഫ് എൻജോയ് ചെയ്യൂ, അങ്ങനെ ഒരു പിടിവാശി നിങ്ങൾക്കുണ്ട്, കോൺഷ്യസ്ലി അല്ലെങ്കിൽ സബ് കോൺഷ്യസ്ലി അങ്ങനെയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ അനുഗ്രഹങ്ങൾ, ആ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സബലീകരിക്കുന്നത്, അതിൻ്റെ ഒന്നും നന്ദി നിങ്ങൾ യൂണിവേഴ്സിൽ അറിയിക്കുന്നില്ല. ആ ഒരു സ്റ്റേറ്റ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡിലായിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് സംഭവിക്കണില്ല. അത് വലിയൊരു തടസ്സമാണ്. പിന്നെ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനാവശ്യമായ ടെൻഷൻ. ഓക്കെ, അനാവശ്യമായ ടെൻഷൻ. ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഇങ്ങനെ ടെൻഷനാണ്, ഇത് സംഭവിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും, ഓക്കെ, ആഗ്രഹിച്ചിങ്ങനെ ഇരിക്കുന്നത് വെറുതെ ആവോ, ഇത് നടക്കും നടക്കുന്നു പ്രതീക്ഷിച്ചിരുന്നു നടന്നില്ലെങ്കിൽ ഞാൻ എന്താണ് ചെയ്യുക എന്നങ്ങനെ എന്തൊക്കെ ചാലഞ്ചസ് ഉണ്ടാകാം, എങ്ങനെയൊക്കെ ഈ ആഗ്രഹം നടക്കാതിരിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് ചിന്തിച്ചിട്ട് ആ മൊമെന്റിൽ എങ്ങനെ റിയാക്ട് ചെയ്യണം, എന്ത് ചെയ്യണം എന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചിന്തകളാണ് ഇപ്പോൾ നിങ്ങൾ. ഓക്കെ, അങ്ങനെ അതൊക്കെയാണ് ചിന്തിച്ചു വെക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ചാലഞ്ചസ് വരുമ്പോൾ, എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതെനിക്ക് മറികടക്കാൻ പറ്റില്ല എന്നൊരു തോന്നൽ. ഓക്കെ, എന്തെങ്കിലും ഈ തടസ്സങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ ഡിലേ കാണുമ്പോൾ ഇതൊന്നും മറികടക്കാൻ പറ്റില്ല അല്ലെങ്കിൽ നടക്കില്ല അങ്ങനത്തെ ഒരു തോന്നൽ, അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ക്യാരക്ടറാണ്. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നടക്കണം, നിങ്ങൾ ഇമാജിൻ ചെയ്യണ പോലെ തന്നെ നടക്കണം എന്നൊരു പിടിവാശി നിങ്ങൾക്കുണ്ട്. ചിലപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് ഒരു വേ ഉണ്ടായിരിക്കും, ഒരു രീതി ഉണ്ടായിരിക്കും, യൂണിവേഴ്സിന്റെ ഒരു പ്ലാൻ ഉണ്ടായിരിക്കും. അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല. ഓക്കെ, പക്ഷെ നിങ്ങൾ എന്താന്ന് വെച്ചാൽ അതുപോലെ തന്നെ നടക്കണം എന്നുള്ള പിടിവാശി, ആ ഒരു നിയന്ത്രിക്കാനുള്ള ഒരു ഒരു എന്താ പറയാ ഒരു ടെൻഡൻസി നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം ആക്ച്വലി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ, നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില മാറ്റങ്ങൾ, അതിന് മുന്നോടിയായ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതുണ്ട്. അത് സംഭവിക്കാൻ നിങ്ങൾ അനുവദിക്കുന്നില്ല. നിങ്ങളതിനെ വളരെയധികം റെസിസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, കാരണം നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെയല്ല, നിങ്ങൾ ഇമാജിൻ ചെയ്ത പോലെയല്ല എന്നൊറ്റ കാരണം കൊണ്ട്. അപ്പൊ അതും പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിതം എങ്ങനെയാണോ സംഭവിക്കുന്നത് അത് അതുപോലെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് പറ്റണം. വരുന്ന മാറ്റങ്ങളെയും അതുപോലെ സ്വീകരിക്കാൻ പറ്റണം. നിങ്ങൾ യൂണിവേഴ്സിൽ ഫുള്ളി ട്രസ്റ്റ് ചെയ്തിട്ടല്ല മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ കംഫോർട്ട് സോണിൽ നിങ്ങൾ പുറത്ത് കിടക്കാൻ ശ്രമിക്കുന്നില്ല. ഓക്കെ, അതൊക്കെ ഈ പറഞ്ഞ കാര്യത്തിന് തടസ്സം നിൽക്കുകയാണ്. നിങ്ങൾ യൂണിവേഴ്സിനോട് കൂടുതൽ ഓപ്പൺ ആയിരിക്കണം. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പരിശ്രമിക്കും. അത് എന്ത് തന്നെയാണെങ്കിലും കരിയർ ആയിരിക്കാം ചിലപ്പം. നിങ്ങൾ യൂണിവേഴ്സിനോട് കൂടുതൽ ഓപ്പൺ ആകുക. യൂണിവേഴ്സിന് അറിയാലോ, ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ആയിരിക്കില്ല നിങ്ങൾക്ക് നല്ലത്. ഓക്കെ, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കരിയർ പാത്ത് ആയിരിക്കാം. അപ്പൊ അതിലേക്ക് നിങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് യൂണിവേഴ്സ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കരിയർ പാത്ത് തന്നെ വേണമെന്ന് പറഞ്ഞാൽ ശാഠ്യം പിടിച്ചു കഴിഞ്ഞാൽ അതും കിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് നടക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ജോലി കിട്ടാനും കാലതാമസം എടുക്കും. ഓക്കെ, ഒരു എക്സാമ്പിളാണ് പറയുന്നത്. അപ്പോ അതേസമയം യൂണിവേഴ്സിൽ വിശ്വസിക്കുക, ഓക്കെ അങ്ങനെ ഒരു കരിയർ ചേഞ്ച് അല്ലെങ്കിൽ ഒരു റീഡയറക്ഷൻ സംഭവിക്കുമ്പോൾ അത് എൻ്റെ നല്ലതിനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഒരു സ്റ്റെബിലിറ്റി തരുന്നതാണ് ഡെഫിനറ്റ്ലി. ഓക്കെ, പുതിയ തുടക്കങ്ങളെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ആ വരുന്ന പുതിയ അധ്യായങ്ങൾ വരുമ്പോൾ, പുതിയ എനർജീസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അതിനെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് പറ്റണം. ഓക്കെ, അത് ഈ പുതിയ അധ്യായങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിനെ സംബന്ധിച്ച് പല തരത്തിലും യൂണിവേഴ്സ് നിങ്ങൾക്ക് മെസ്സേജസ് തരുന്നുണ്ട്, പല തരത്തിലും യൂണിവേഴ്സ് നിങ്ങൾക്ക് സൈൻസ് തരുന്നുണ്ട്. ഈ പുതിയ തുടക്കങ്ങളുമായിട്ട് പുതിയ അധ്യായങ്ങളുമായിട്ട് നിങ്ങൾ എനർജറ്റിക്കലി അലൈൻഡ് ആകുന്നതിന് എന്ത് ചെയ്യണം എന്നതിനെ സംബന്ധിച്ചുള്ള മെസ്സേജസ് നിങ്ങൾക്ക് തരുന്നു, ഗൈഡൻസസ് നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ പക്ഷെ അത് കൃത്യമായി നിരീക്ഷിക്കുന്നില്ല, അത് തിരിച്ചറിയുന്നില്ല. നിങ്ങൾ വളരെ ഒരു കെയർലെസ് ആറ്റിറ്റ്യൂഡാണ് നിങ്ങളുടെ. അതായത് കൂടുതൽ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ചിന്തിച്ച് ചിന്തിച്ചിരിക്കുന്ന കാരണം നിങ്ങൾക്ക് ഇതൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പൊ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ചുറ്റും നിരീക്ഷിക്കണം. നിങ്ങൾ കൂടുതൽ നിരീക്ഷിക്കുമ്പോഴാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് അയക്കുന്ന ആ സന്ദേശങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. അപ്പോഴാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജ്, ഓക്കെ, നിങ്ങളിപ്പോൾ ആകെ ഒരു കൺഫ്യൂസ്ഡ് ആണ്. കാരണം നിങ്ങൾ ഒരുപാടായി പരിശ്രമിക്കുന്നു, പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ അവിടെ എന്തുകൊണ്ട് എന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യണം എന്ന് ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഇനി എന്ത് ആക്ഷനാണ് നിങ്ങളുടെ ഭാഗത്ത് എടുക്കേണ്ടത് എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. അത് മാറണമെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സൈൻസ്, നിങ്ങൾക്ക് ലഭിക്കുന്ന ഗൈഡൻസസ്, ഇൻറ്റ്യൂറ്റീവ് മെസ്സേജസ്, അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റണം. അത് തിരിച്ചറിയാനും അത് തിരിച്ചറിഞ്ഞ് ആ മെസ്സേജസ് കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോഴാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക. എന്ത് ആക്ഷൻ എടുക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അത് തിരിച്ചറിയണമെങ്കിൽ എന്ത് വേണം? നിങ്ങൾ ആദ്യമേ യൂണിവേഴ്സിൽ സറണ്ടർ ആയിരിക്കണം. ഓക്കെ, പ്രസന്റ് മൊമെന്റിലായിരിക്കുക. പിന്നെ ഈ അമിതമായി ചിന്തിക്കുന്ന ഒരു പ്രവണത നിർത്തുക. പിന്നെ നിങ്ങൾക്ക് പിന്നെ വേണ്ടത് ക്ഷമയാണ്. ഈ ഒരു കാര്യം ശരിയാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് നടന്നാൽ വളരെ ഉപകാരം ഉണ്ടാവും. നിങ്ങളുടെ സാഹചര്യം ചിലപ്പോൾ നിങ്ങളോട് അത് കൂടുതൽ അത് പെട്ടെന്ന് നടക്കണമെന്നൊരു ധൃതി നിങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ടാകും. എന്നിരുന്നാലും ഞാൻ മുന്നത്തെ റീഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഭൂതവും ഭാവിയും വർത്തമാനമൊക്കെ യൂണിവേഴ്സിന് അറിയാം അല്ലേ? അപ്പോൾ യൂണിവേഴ്സിന് അറിയാം ഏത് സമയത്താണ് നിങ്ങൾ ഈ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വരേണ്ടത്, എപ്പോൾ വന്നാലാണ് അത് നിങ്ങൾക്ക് കാലാകാലങ്ങളിലേക്ക് ഉപകാരമാകുക എന്നുള്ളതൊക്കെ യൂണിവേഴ്സിന് അറിയാം. അപ്പൊ അതുകൊണ്ടാണ് ആ ഡിവൈൻ ടൈമിങ്ങിൽ കാര്യം നടക്കണം എന്ന് വിചാരിക്കണത്. പക്ഷെ നിങ്ങൾക്ക് ഒരു ഡെഡ് ലൈൻ നിങ്ങൾ സ്വയം വെച്ചിരിക്കുക, ഇത്ര നാൾക്കുള്ളിൽ നടക്കണം എന്നാലേ കാര്യമുള്ളൂ, ഇത്ര നാൾക്കുള്ളിൽ നടക്കണം എന്നാലേ എനിക്കത് കൊണ്ട് ഉപകാരം ഉണ്ടാവുള്ളൂ, നിങ്ങളത് അങ്ങോട്ട് തീരുമാനിക്കുകയാണ്. ഓക്കെ, അപ്പൊ അത് ശരിയായ ഒരു പ്രവണതയല്ല. നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കണം, യൂണിവേഴ്സിന്റെ ടൈമിങ്ങിൽ വിശ്വസിക്കണം, എന്നാൽ മാത്രമേ ഈ ഒരു കാര്യം നടക്കുള്ളൂ. ഓക്കെ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് നടക്കണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ല രീതിയിൽ ആകണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ അനാവശ്യമായ പിടിവാശിയും നിയന്ത്രിക്കാനുള്ള ഒരു ടെൻഡൻസിയും മാറ്റത്തിനെ സ്വീകരിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ആ മാറ്റത്തിനെ റെസിസ്റ്റ് ചെയ്യുന്ന ആ ഒരു പ്രവണത, ഇതൊക്കെ നിങ്ങൾ മാറ്റിവെക്കണം. ഈ ഗൈഡൻസസ് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ മാനിഫെസ്റ്റേഷൻ വളരെ പെട്ടെന്ന് തന്നെ, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് വളരെ പെട്ടെന്ന് നിങ്ങളുടെ യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നതാണ്. പക്ഷെ നിങ്ങൾ ഈ ഗൈഡൻസ് ഫോളോ ചെയ്യണം. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് ഗ്രൂപ്പ് 1. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസും നിങ്ങൾക്ക് വേണ്ടുന്നതായിട്ടുള്ള ക്ലാരിറ്റിയും ലഭിച്ചെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് നിങ്ങൾ ഇമെയിൽ അയക്കണം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു റീഡിങ്ങിലൂടെ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you. Hello group 2, നമസ്കാരം. നിങ്ങൾ തമ്മിലത്തെ രണ്ടാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പൊ നമുക്ക് നോക്കാം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് തടസ്സങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഗ്രൂപ്പ് 2-ൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ്സിന്റെ ആഗ്രഹങ്ങൾ നടക്കുന്നതിൽ തടസ്സം എന്താണ് ഉള്ളത്? Clarify the world. എനിക്ക് ഓൾറെഡി ആ ഫസ്റ്റ് കാർഡിൽ കിട്ടിയതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അവസാനിച്ച ചില അധ്യായങ്ങളുണ്ട്. ഓക്കെ, ചില ബന്ധങ്ങൾ, ചില സിറ്റുവേഷൻ, സാഹചര്യങ്ങൾ, നിങ്ങളിപ്പോഴും അവിടെ തന്നെയാണ്. അവിടെ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല. അതിൽ തന്നെ ഇങ്ങനെ ഉടക്കി നിൽക്കുക, അത് തിരിച്ചു വരും അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കും എന്നുള്ള ഒരു ചിന്തയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ പ്രത്യേകിച്ച് റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഈ ഒരു നിമിഷം വരെ അവസാനിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതൊന്നും തിരിച്ചു വരാനുള്ളതല്ല.
ഓക്കെ, അത് കാരണം നിങ്ങൾക്ക് നല്ലതല്ല. ആ ഒരു വ്യക്തി ആയിക്കോട്ടെ, ആ ഒരു ബന്ധമായിക്കോട്ടെ, ആ ഒരു സാഹചര്യം ആയിക്കോട്ടെ, നിങ്ങൾ അതിലായിരുന്നപ്പോൾ നിങ്ങൾക്കത് നല്ലതായിരുന്നില്ല. നിങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്തിരുന്നത്. നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകില്ല. അത് തിരിച്ചറിയാൻ കുറച്ചും കൂടെ സമയമെടുക്കുന്നതാണ്. കാരണം നിങ്ങൾ കൂടുതൽ അത് ഇമോഷണലിയാണ് അതിനെക്കുറിച്ച് ആ ഒരു സിറ്റുവേഷൻസൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യുന്നത്. നിങ്ങൾക്കത് നല്ലതല്ലാത്തത് കൊണ്ടാണ് നിങ്ങളെ യൂണിവേഴ്സ് അതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ ഇന്നത്തെ ഡ്യൂട്ടി എന്താ? ആ കഴിഞ്ഞു പോയതിൽ നിന്ന് മുന്നോട്ട് പോവുക, അതിനെ റിലീസ് ചെയ്യുക, മുന്നോട്ട് പോവുക. അപ്പൊ നിങ്ങൾ ആ ഒരു മേഖലയിൽ തന്നെയാവും പുതിയൊരു തുടക്കം ആഗ്രഹിക്കുന്നത്. ഓക്കെ, ആ പുതിയ തുടക്കം അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ആഗ്രഹം എന്താണോ അത് ഈ സെയിം മേഖലയിൽ തന്നെയായിരിക്കും. പക്ഷെ നിങ്ങൾ ഈ പാസ്റ്റിൽ ഇങ്ങനെ ഉടക്കി കിടക്കുന്നത് കാരണം അത് എന്ത് ചെയ്യാണ്, ഈ നിങ്ങളുടെ ആഗ്രഹത്തിനെ സബലീകരിക്കാനായിട്ട് നിങ്ങളൊരു സ്പേസ് പ്രൊവൈഡ് ചെയ്യുന്നില്ല, എനർജറ്റിക്കൽ സ്പേസ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഓക്കെ, നിങ്ങൾ അതിനെ സ്വീകരിക്കാനും നിങ്ങൾ മനസ്സുകൊണ്ട് തയ്യാറല്ല. ഈ ഒരു പുതിയ തുടക്കത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിനെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറല്ല. കാരണം നിങ്ങൾ കംപ്ലീറ്റ്ലി ഫോക്കസ് ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ കഴിഞ്ഞുപോയ കാലഘട്ടത്തിലാണ്. നിങ്ങളിൽ നിന്ന് അവസാനിച്ചു പോയ ബന്ധങ്ങൾ, നിങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ വ്യക്തികൾ, സാഹചര്യങ്ങൾ, അതിൽ തന്നെയാണ് നിങ്ങൾ ഇപ്പോഴുള്ളത്. അതിൻ്റെ ഓർമ്മകളിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. അത് മാറ്റിയെടുക്കണം. പിന്നെ നിങ്ങൾക്ക് എന്താണ് അർഹിക്കുന്നത് ഓരോ മേഖലയിലും? ഇപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം ഉണ്ടല്ലോ, ആ ആഗ്രഹിക്കുന്ന കാര്യം അത് നിങ്ങൾ അർഹിക്കുന്നത് തന്നെയാണോ, അതോ നിങ്ങൾ അതിനേക്കാൾ ഇൻഫീരിയർ ആയിട്ടാണോ ചിന്തിക്കുന്നത്? അത് നിങ്ങൾക്ക് അർഹതയുള്ളതിനേക്കാളും ഒരു ചെറിയ കാര്യത്തിലാണോ നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്? അത് നിങ്ങൾ തിരിച്ചറിയണം. ഓക്കെ, പിന്നെ ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടാണോ ചിന്തിക്കുന്നത്, വളരെ ഒരു വിശ്വാസത്തോടെ നടക്കും എന്നൊരു ചിന്തയാണോ നിങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ ഒരു സംശയത്തോടെ നടക്കുമോ ആവോ അങ്ങനെ ഒരു ചിന്തയാണോ നിങ്ങൾക്കുള്ളത്? അതൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം അത്. ഓക്കെ, ഈ ഒരു ആഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു കോൺഫിഡൻസ്, ഒരു ഉറപ്പുണ്ടോ, എന്തായാലും നടക്കുമെന്നൊരു ഉറപ്പാണോ, ഒരു പ്രതീക്ഷയാണോ ഉള്ളത്, അതോ ഒരു സംശയം, ഒരു ടെൻഷൻ, നടന്നില്ലെങ്കിലോ അങ്ങനത്തെ ഒരു സംശയങ്ങളൊക്കെയാണോ നിങ്ങൾക്കുള്ളത് എന്ന് നോക്കുക. ഓക്കെ, ആ എനർജി ഈ പറയുന്ന കാര്യം നടക്കുന്നതിന് തടസ്സമാകും. ഓക്കെ, അപ്പൊ നിങ്ങളെപ്പോഴും ഒരു ഉറച്ച വിശ്വാസം വേണം. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ അർഹിക്കുന്ന അതേ ലെവലിലുള്ള കാര്യമാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പ് വേണം. ഓക്കെ, നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് അർഹിക്കുന്നതിനേക്കാളും താഴെ നിൽക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അതിന്റെ പിന്നാലെ പോകരുത്, ഒരിക്കലും പോകാൻ പാടില്ല. പിന്നെ അതാദ്യം ഉറപ്പുവരുത്തുക, നിങ്ങൾ അർഹിക്കുന്ന അതേ ലെവലിലുള്ള കാര്യമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രതീക്ഷയോടെ, ശുഭാപ്തി വിശ്വാസത്തോടെ, ആത്മവിശ്വാസത്തോടെ ആണോ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? നടക്കുമെന്നൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടോ, അതോ നിങ്ങൾക്കൊരു സംശയമാണോ ഉള്ളത്, നടന്നാൽ കൊള്ളാം അങ്ങനെ, അല്ലെങ്കിൽ നടക്കുവോ അങ്ങനത്തെ ഒരു ചിന്തയാണോ ഉള്ളത് എന്ന് നോക്കുക. ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ച് ആ ഒരു രണ്ടാമത് പറഞ്ഞ പോലെ ഒരു സംശയത്തോടെയാണ് നിങ്ങൾ ആ കാര്യത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, നിങ്ങളുടെ ആഗ്രഹത്തെ കുറിച്ച് പറയുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സംശയമാണെങ്കിൽ അത് നിങ്ങൾ മാറ്റണം. ഓക്കെ, പിന്നെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. മറ്റുള്ളവരെ ആരെങ്കിലും അയ്യോ അത് എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക് നല്ലതാന്ന്, നിങ്ങൾ അതിൽ നിന്ന് അതിന് പകരം ഇങ്ങനെ നോക്കിക്കൂടെ, അല്ലെങ്കിൽ ഇന്ന കാര്യം നോക്കിക്കൂടെ എന്ന് പറയുമ്പോൾ അയ്യോ അപ്പൊ എനിക്ക് ഇത് ഞാൻ ഈ ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ എനിക്ക് നല്ലതല്ലെങ്കിലോ എന്നാൽ അവർ പറഞ്ഞാൽ നോക്കാം എന്നിട്ട് അവർ പറഞ്ഞ കാര്യത്തിന്റെ പിന്നാലെ പോവുക. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് വേണ്ട, എനിക്ക് പഴയത് തന്നെ മതി, വീണ്ടും തിരിച്ചു വന്നു. അപ്പൊ വേറെ ആരെങ്കിലും പറയാണ്, വീണ്ടും ആ സംശയം ഉണ്ടാക്കാണ് നിങ്ങളിൽ, നിങ്ങൾക്കത് കിട്ടാൻ സാധ്യതയില്ല. അപ്പൊ വീണ്ടും അവർ പറയുന്ന ആ വഴിക്ക് പോകുന്നു. അങ്ങനെ പാടില്ല, ഒരു സ്ഥിരത വേണം. നിങ്ങളൊരു കാര്യം ആഗ്രഹിക്കണ്ടോ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. ഓക്കെ, മറ്റുള്ളവർ പറയുന്നത് കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചഞ്ചലപ്പെടാതെ ഇരിക്കണം. അതും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ചഞ്ചലപ്പെടുമ്പോഴും ഈ പറഞ്ഞ പോലെ കാലതാമസം നിങ്ങൾ നേരിടും. പിന്നെ നിങ്ങളോട് പറയുന്നത് ഒരു ഇമോഷണലി അല്ല നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇമോഷണൽ ലോജിക്കൽ സൈഡിന്റെ ഒരു പെർഫെക്റ്റ് ബാലൻസ് ആണ് ഇവിടെ വേണ്ടത്. ഓക്കെ, അപ്പൊ അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ അതിനു വേണ്ടി പരിശ്രമിക്കുക. ആ ഒരു ഇമോഷണൽ ലോജിക്കൽ സൈഡ് ഒരു ബാലൻസ്ഡ് ആക്കിക്കൊണ്ട് ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു ആഗ്രഹത്തിനെ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റണം. കൂടുതലൊരു ഇമോഷണൽ, അതായത് ഇത് നടന്നു കഴിഞ്ഞാൽ എന്താ പറയാ, നിങ്ങൾക്ക് ഉണ്ടാകുന്ന സന്തോഷം, ശരി, അഭിമാനം, അതൊക്കെ നല്ലതാണ്. പക്ഷെ എന്താ പറയാ, എന്തെങ്കിലും വിഷമം മുന്നുണ്ടായ ഏതെങ്കിലും വിഷമത്തിന് കോമ്പൻസേഷൻ എന്നുള്ള പോലെ അങ്ങനെയൊന്നും ഈ ഒരു കാര്യത്തിനെ കാണാതിരിക്കുക. ഇത് നിങ്ങൾ അർഹിക്കുന്നതാണ്, ഇതാണ് നിങ്ങൾ അർഹിക്കുന്നത്, ഇത് കിട്ടിയാൽ നിങ്ങൾക്ക് അത്രയും സന്തോഷം ഉണ്ടാകുന്നതാണ്, സംതൃപ്തി ഉണ്ടാകുന്നതാണ് എന്നുള്ള ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലായിരിക്കുക. ഓക്കെ, കഴിഞ്ഞു പോയ ഏതെങ്കിലും നിരാശ ഉണ്ടാക്കിയ കാര്യത്തിന് പകരം അത് കിട്ടിക്കഴിഞ്ഞാലാണ് എനിക്ക് ആ കഴിഞ്ഞ കാലം ആ സംഭവിച്ച എന്നെ വേദനിപ്പിച്ച കാര്യം എനിക്ക് മറക്കാൻ പറ്റുള്ളൂ, അങ്ങനത്തെ ഒന്നും ഒരു തോട്ട് വെച്ചുകൊണ്ട് നിങ്ങളുടെ ഒരു ആഗ്രഹത്തിനെ മാനിഫെസ്റ്റ് ചെയ്യാൻ പാടില്ല. അത് നടക്കാൻ ഈ പറഞ്ഞ പോലെ കാലതാമസം നേരിടുന്നതാണ്. പിന്നെ ഈ ഒരു കാര്യം നടക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യണം. നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ സമാധാനം, ഓക്കെ, നിങ്ങൾ എവിടെയായിരിക്കുന്നോ ആ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ആസ്വദിക്കാനും പറ്റണം. ഈ ഒരു കാര്യം നടന്നിട്ടേ ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കൂ എന്ന് പറഞ്ഞിരുന്നാൽ അതും ഒരു നല്ല ആറ്റിറ്റ്യൂഡ് അല്ല. അപ്പൊ അതും മാറ്റുക. നിങ്ങൾ നിങ്ങൾക്കായി സമയം കണ്ടെത്തുക. ഓക്കെ, സെൽഫ് കെയർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാം. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യുക. ലൈഫിൽ ഒരു പീസ്ഫുൾ എനർജി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വളരെ ഒരു പ്രതീക്ഷയോടെ വേണം ഈ ഒരു കാര്യത്തിന്, ഈ ഒരു ആഗ്രഹത്തിനെ നിങ്ങൾ സമീപിക്കാനായിട്ട്. എന്തായാലും നടക്കുമെന്നൊരു പ്രതീക്ഷ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഓക്കെ, അതിന്റെ ശരിയായ സമയത്ത് നടക്കുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടാകുക. പിന്നെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ലഭിക്കാവുന്നതിന്റെ മാക്സിമം ക്ലാരിറ്റി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഒരു വേഗ് ഐഡിയ ആയിട്ടല്ല നിങ്ങൾ ഒരു കാര്യവും മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്.
പിന്നെ അതുപോലെ പറയുന്നു, ഈ നേരത്തെ പറഞ്ഞ പോലെ ആരോടൊക്കെ നിങ്ങൾ ഈ കാര്യം ഷെയർ ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു ആഗ്രഹം നിങ്ങളുടെ നടക്കട്ടെ, നടക്കുമ്പോൾ അതറിയണവരറിയും. ഓക്കെ, നിങ്ങളായിട്ട് എല്ലാവരോടും പറയണ്ട ഞാൻ ഇങ്ങനെ ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ പറയുന്ന ഒരു ടെൻഡൻസി ഉള്ള ആളാണെങ്കിൽ അത് നിർത്തുക. എല്ലാവർക്കും നിങ്ങൾ നന്നായി കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല നിങ്ങളുടെ ചുറ്റുള്ളവർക്ക്. ഓക്കെ, നിങ്ങളോട് വളരെ ചിരിയും കളിയൊക്കെ ആയിരിക്കാം, പക്ഷെ അവർക്ക് ഒരിക്കലും ചിലപ്പോൾ എല്ലാവരും അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വളരെ കുറച്ച് പേരുണ്ടാവും നിങ്ങൾ നന്നായി കാണണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ ചുറ്റുമുണ്ടാവും. പക്ഷേ എന്നാൽ നിങ്ങൾ അത്ര നന്നാവരുത്, നിങ്ങൾ കുറച്ചും കൂടെ കഷ്ടപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളും നിങ്ങളുടെ ചുറ്റുമുണ്ടാവും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ആരോടൊക്കെ അത് പറയണം ആരോട് പറയരുത് എന്ന് കൃത്യമായൊരു നിശ്ചയം നിങ്ങൾക്കുണ്ടായിരിക്കണം. പിന്നെ ഈ ഒരു കാര്യം, അതായത് സ്ഥിരത, അത് വീണ്ടും പറയുന്നു, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിൽ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാനായിട്ട് പറ്റണം. നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. ഇതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഇതാണ് എനിക്ക് വേണ്ടത്, ഇതാണ് ഞാൻ അർഹിക്കുന്നത് എന്ന ഒരു ചിന്ത നിങ്ങൾക്ക് വേണം. ഓക്കെ, മറ്റാരെങ്കിലും പറയുന്ന അനുസരിച്ച് ഇങ്ങനെ മാറി മാറി നിൽക്കരുത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കരുത്. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിൽ തന്നെ ഫോക്കസ് ചെയ്യുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നിട്ട് അതുമായി മുന്നോട്ട് പോവുക. ഓക്കെ, പിന്നെ ഈ ഒരു കാര്യത്തിന് നടക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അത്രയും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, ഇപ്പൊ ഈ ഒരു ആഗ്രഹം നടക്കുന്നതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുമ്പോൾ നിങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ നൽകുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മോറൽ സപ്പോർട്ട് നൽകുന്ന ചില ആളുകളുണ്ട്. അവർ തരുന്ന അഡ്വൈസസ്, അവർ പറയുന്ന കാര്യങ്ങൾ, അവരുടെ സജഷൻസ്, അതൊക്കെ കൃത്യമായി കേൾക്കുക, അതൊക്കെ ഫോളോ ചെയ്യുക. അതൊക്കെ ഇതുപോലെ നിങ്ങളെ ആ ലക്ഷ്യത്തിലേക്ക്, നിങ്ങളുടെ ആഗ്രഹം സബലീകരിക്കുന്നതിന് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് ഗ്രൂപ്പ് 2. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യണം. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you. Hello group 3, നമസ്കാരം. നിങ്ങൾ തമ്മിലത്തെ മൂന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് തടസ്സങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗ്രൂപ്പ് 3-ൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവിന്റെ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് എന്തൊക്കെ തടസ്സങ്ങളാണ് ഉള്ളത്. ഓക്കെ, നിങ്ങളോട് എന്താ ആദ്യമേ പറയണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉള്ള ആഗ്രഹം, ആ ഒരു ആഗ്രഹം നടക്കുന്നതിന് നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നിങ്ങളൊരു മെന്ററായിട്ട്, ഓക്കെ, നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിനും നിങ്ങൾക്ക് ആ ഒരു വേണ്ട ഗൈഡൻസ് നൽകുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവരുമായിട്ട് അവരോട് ഈ ഒരു കാര്യം നിങ്ങൾ എന്ത് വേണം, ഡിസ്കസ് ചെയ്യണം. നിങ്ങളുടെ ആഗ്രഹം ഇതാണ്. അപ്പൊ അവർ നിങ്ങൾക്ക് ശരിക്കും ഒരു ഗൈഡൻസ് തരും എന്ന് പറയുന്നു. നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ഒരു വ്യക്തത തരുന്നതാണ് എന്ന് പറയുന്നു. അപ്പൊ അത് നിങ്ങൾ ഡിസ്കസ് ചെയ്യുക, അവരുടെ ഗൈഡൻസസ് ഒക്കെ നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുക. ഓക്കെ, അങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ പറയുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസസ് ഉണ്ട്. ഈ ഒരു കാര്യത്തിനെ സംബന്ധിച്ച് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ചില ഗൈഡൻസ്, ചില ഈ പറഞ്ഞ പോലെ ഇതുപോലുള്ള റീഡിങ്ങിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ റാൻഡംലി കേൾക്കുന്ന റീഡിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില ഏഞ്ചൽ നമ്പേഴ്സിലൂടെ ആയിരിക്കാം. ഓക്കെ, അതൊക്കെ നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക, അത് ഫോളോ ചെയ്യുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കുറവ് പാടില്ല. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ മുന്നേ ഇതുപോലെ ഒരു ആഗ്രഹം ഉണ്ടായിട്ട് നിങ്ങൾ പരിശ്രമിച്ചിട്ട് കിട്ടാതെ പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ലെവൽ വരെ എത്താതെ അതിൽ നിന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അതുപോലെ വീണ്ടും ഉണ്ടാകുമോ എന്നൊരു ഭയത്തോടെ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യാതിരിക്കുക, ഈ ഒരു ആഗ്രഹത്തിന്റെ പുറകെ പോകാതിരിക്കുക. ആ ഭയം പാടില്ല. പകരം എന്താണ് വേണ്ടത്? ഇതെന്തായാലും എനിക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നൊരു ഉറപ്പും ശുഭാപ്തി വിശ്വാസവും വേണം. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിലൊരു ആത്മവിശ്വാസവും വേണം. ഓക്കെ, കുറച്ച് ഇത് ഈ ഒരു ജേണി, അതായത് ഈ ഒരു ആഗ്രഹം നിങ്ങൾ നടത്തിയെടുക്കുന്ന നിങ്ങളുടെ ഈ ഒരു ജേണി, അത് എന്തായാലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അത് മുന്നോട്ട് പോകുമ്പോൾ അത് നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ജേണി ആകണമെങ്കിൽ, നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഒരു ജേണി ആകണമെങ്കിൽ നിങ്ങൾ ഈ സംശയത്തോടെ അല്ല ഈ ഒരു കാര്യത്തിനെ സമീപിക്കേണ്ട, ആത്മവിശ്വാസത്തോടെയാണ്. ഓക്കെ, മുന്നേ സംഭവിച്ച പോലെ നടക്കുമെന്നൊരു ഭയം നിങ്ങൾക്ക് പാടില്ല. പിന്നെ ഈ ഒരു കാര്യത്തിന്, ഈ ഒരു ആഗ്രഹം നടക്കുന്നതിന് വേണ്ടി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അതിനുപേക്ഷിക്കാനും നിങ്ങൾ തയ്യാറായിരിക്കണം. ഓക്കെ, നെഗറ്റീവ് തോട്ട്സ് ഒട്ടും പാടില്ല എന്ന് പറയുന്നു. പിന്നെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ ചില എൻഡിങ്സ് ഒക്കെ ഉണ്ടായിരിക്കും. ഈ ഒരു ആഗ്രഹം നിങ്ങളുടെ നടത്തി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ അവസാനിക്കേണ്ടതായിട്ടുണ്ടായിരിക്കും. അത് അവസാനിക്കാനായിട്ട് അനുവദിക്കുക. ഓക്കെ, അത് അവസാനിക്കാൻ നിൽക്കുമ്പോൾ അയ്യോ അത് പറ്റില്ല, അത് എൻ്റെ ലൈഫിൽ വേണം എന്ന് തോന്നരുത്. അങ്ങനെ പാടില്ല, പിടിവാശി പിടിക്കരുത്. നിങ്ങളൊരു കാര്യത്തിന് പുറകെ പോകുമ്പോൾ യൂണിവേഴ്സ് ഡെഫിനറ്റ്ലി മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. അപ്പൊ എന്താ ഉണ്ടാവുക വെച്ചാൽ ചില അധ്യായങ്ങൾ അവസാനിക്കും, പുതിയ അധ്യായങ്ങൾ തുടങ്ങും. ഓക്കെ, അപ്പൊ അതൊക്കെ നിങ്ങൾ നടക്കാനായിട്ട് അനുവദിക്കണം, അതിനൊന്ന് റെസിസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. പിന്നെ ഈ ഒരു കാര്യത്തിനോട് ഒരു ഒബ്സെഷൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിനെ കുറിച്ച് എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിരിക്കുന്ന ആ ഒരു ടെൻഡൻസി അതും നല്ലതല്ല, അതൊരു ആരോഗ്യപരമായിട്ടുള്ളൊരു കാര്യമല്ല. നിങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു പ്രതീക്ഷ വേണം നടക്കും എന്നുള്ളത്, പക്ഷെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് ഒഴിവാക്കുക. ഓക്കെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ വലുതാകുന്നതനുസരിച്ച് നിങ്ങൾക്ക് ലൈഫിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും വലിയ വലിയ മാറ്റങ്ങളായിരിക്കും. പെട്ടെന്നുള്ള നിങ്ങളുടെ നിയന്ത്രണത്തിന് വിധേയമായിട്ടുള്ള വളരെ ഇൻഡെപ്ത് ആയിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. ഓക്കെ, ഈ പറഞ്ഞ പോലെ ചില അധ്യായങ്ങളൊക്കെ വളരെ പെട്ടെന്ന് അവസാനിക്കുക, പിന്നെ നിങ്ങളും നിങ്ങളുടെ ലൈഫിലും ആ ഒരു പോയിക്കൊണ്ടിരിക്കുന്ന പാതയിൽ നിന്ന് പെട്ടെന്ന് അവിടെ നിന്നൊരു മാറ്റം ഉണ്ടാകും, ഒരു you turn ഒക്കെ എടുക്കേണ്ടി വരിക, മനസ്സിലായോ? പക്ഷെ അത് അത് നടക്കാനായിട്ട് അനുവദിക്കുക. ആ ടവർ മൊമെന്റ്സ് എല്ലാം നിങ്ങളെ നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണം. അപ്പൊ ആ ടവർ മൊമെന്റ്സിനൊക്കെ വളരെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോട് കൂടെ നിങ്ങൾ എന്ത് ചെയ്യാം, അതിനെ അഭിമുഖീകരിക്കുക. യൂണിവേഴ്സുമായിട്ട് കോപ്പറേറ്റ് ചെയ്യാൻ പറയുന്നു. ഓക്കെ, യൂണിവേഴ്സ് അത് നിങ്ങൾക്ക് നടത്തി തരാനാണ് ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടുന്ന ആവശ്യമായ മാറ്റങ്ങളാണ് വരുത്തുന്നത്. ആ മാറ്റത്തിനെ പക്ഷേ മാറ്റം നടക്കുന്നതിന് നിങ്ങൾ അനുവദിക്കണം, നിങ്ങൾ സഹകരിക്കണം. ഓക്കെ, എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ലോങ് ടേം സക്സസ്, നിങ്ങളുടെ ലോങ് ടേം ഗോൾ, അതിലായിരിക്കണം നിങ്ങളുടെ ഫോക്കസ്. ഓക്കെ, അപ്പോൾ ആ ഒരു നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ ഭാവിയിൽ ഈ ഒരു കാര്യം നടക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കും, ആ നടന്നതിന് ശേഷമുള്ള നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കും, അതെപ്പോഴും നിങ്ങൾക്കൊന്ന് വിഷ്വലൈസ് ചെയ്യാൻ പറ്റണം. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു വ്യക്തത ഇല്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് സബ് കോൺഷ്യസ്ലി ഒരു വിശ്വാസക്കുറവുണ്ട്. നിങ്ങൾക്ക് ഈ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളത് ശരിക്കും അർഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് അവിടെയുണ്ട്. അതുകൊണ്ടാണ് അപ്പൊ ഒരു വ്യക്തത വരുത്താൻ ശ്രമിക്കുക. ഈ ഒരു കാര്യം നടന്നതിന് ശേഷമുള്ള നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്നതിനെ സംബന്ധിച്ചൊരു വ്യക്തത വരുത്തുക. ആ ക്ലാരിറ്റി, നിങ്ങളെ ക്ലാരിറ്റി ഉണ്ടാക്കുക, ക്ലാരിറ്റി ഉണ്ടാക്കിയെടുത്ത് അതിനെ വിഷ്വലൈസ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യത്തിന്റെ എനർജിയുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്യാൻ സാധിക്കും. വളരെ ഒരു പോസിറ്റീവായിട്ട് ഇതിനെ ഫേസ് ചെയ്യാൻ സാധിക്കും. ഒരു വളരെ ഒരു എക്സൈറ്റ്മെന്റോട് കൂടെ, ആ ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടെ ഈ ഒരു കാര്യം നടക്കും എന്ന ഒരു വളരെ പോസിറ്റീവ് ഫീലിംഗിൽ, പോസിറ്റീവ് എനർജിയിലായിരുന്നു കൊണ്ട് ഈ ഒരു കാര്യത്തിനെ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നതാണ്. ഓക്കെ, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിന് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരേണ്ടതുണ്ട്. കുറേ കാര്യങ്ങൾ അവസാനിക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടേണ്ടതായിട്ട് വരും. പക്ഷെ അത് നിങ്ങളുടെ നല്ലതിനാണ്. ഈ മാറ്റങ്ങളെല്ലാം നിങ്ങളുടെ നല്ലതിനാണ്. ഓക്കെ, അത് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് ഈ സൺ എനർജിയിലാണ്. നിങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിരിക്കും, നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ സംതൃപ്തി ഉണ്ടായിരിക്കും. അപ്പോൾ ആ വലിയ ആഗ്രഹം നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ നഷ്ടങ്ങൾ സഹിക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. ഓക്കെ, അതും പറ്റില്ല ഇതും വേണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. പിന്നെ നിങ്ങളോട് പറയുന്ന വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏസ് ഓഫ് വാൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ആഗ്രഹം നിങ്ങളുടെ നടക്കുന്നതിന്, ഓക്കെ, അതിന് വേണ്ടുന്ന, അതിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടുന്ന അവസരങ്ങൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒട്ടും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ, ഒട്ടും പ്രതീക്ഷിക്കാത്ത വ്യക്തികളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. പക്ഷെ ആ അവസരങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് എൻ്റെ ആഗ്രഹവുമായിട്ട് കണക്റ്റഡ് ആണ്, ഇത് ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ആഗ്രഹത്തിലേക്ക് അത് എത്താനായിട്ട് സാധിക്കുമെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ധാരണയുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ അവസരങ്ങൾ നിങ്ങൾ തേടി പോകാതെ നിങ്ങളെ തേടിയെത്തുന്ന അവസരങ്ങൾ അത് നിങ്ങൾ എന്തായാലും ഉപയോഗിക്കണം. അങ്ങനെ അവസരം വന്നു ശരിയാണ്, പക്ഷെ ഇതല്ല ഞാൻ ആഗ്രഹിക്കണേ, എനിക്ക് എൻ്റെ ആഗ്രഹം നടന്ന് കിട്ടുക വേണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്നാൽ ആ ആഗ്രഹം നേരെ വന്ന് നടക്കുകയല്ല ചെയ്യുക, നിങ്ങളെ യൂണിവേഴ്സ് അതിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്താ വേണ്ടത്? ചില അവസരങ്ങൾ ചില ഇതിലുണ്ട് നമ്മളധികം എഫേർട്ട് എടുക്കാതെ തന്നെ നമ്മളെ നേരിട്ട് കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് ആ ഒരു യാത്ര ചിലപ്പോൾ നമുക്ക് വളരെ ക്ലിയർ ആയിരിക്കില്ല, പക്ഷെ ചിലതിൽ വളരെ ഗ്രാജുവൽ ആയിട്ടാണ് യൂണിവേഴ്സ് ചില ആഗ്രഹങ്ങൾ നടത്തിത്തരിക. അത് നമ്മൾ മുന്നേ കടന്നു പോന്നിട്ടുള്ള സിറ്റുവേഷൻസ്, നമ്മൾ ചെയ്തിട്ടുള്ള ഇന്നർ വർക്ക്, ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ കാര്യത്തിൽ, ഗ്രൂപ്പ് 3യുടെ കാര്യത്തിൽ ഞാൻ കാണുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ലെവലിലേക്ക് എത്തിപ്പെടാൻ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കുന്നതിന് വേണ്ടിയിട്ട്, അതിലേക്ക് നിങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് അവസരങ്ങൾ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് കൊണ്ടുതരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കാതെ അല്ലെങ്കിൽ നിങ്ങൾ തേടി പോകാത്ത ചില അവസരങ്ങൾ അത് വരുമ്പോൾ നിങ്ങൾ എന്താ വേണ്ടേ? രണ്ട് കൈ നീട്ടിയ അവസരങ്ങൾ സ്വീകരിക്കുക, മുന്നോട്ട് പോകുക. ഓക്കെ, അത് ആ അവസരങ്ങൾ വരുമ്പോൾ നിങ്ങൾ തന്നെ അറിയും, തിരിച്ചറിയും, ഇത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് തന്നിട്ടുള്ള അവസരമാണ് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അത് വളരെ വ്യക്തമായിരിക്കും. പക്ഷെ നിങ്ങളത് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകണം. ഓക്കെ, അതിനെ നിരസിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കാലതാമസം ഉണ്ടായിരിക്കും. അപ്പൊ ഇതാണ് നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള റീഡിംഗ്, ഗ്രൂപ്പ് 3. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റി ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾ ആവശ്യപ്പെട്ടത് തന്നെയാണ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എൻ്റെ വായിൽ നിന്ന് അത് അങ്ങനെ വന്നതാണ്. അതെന്താണ് വന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഈ കളക്റ്റീവിലുള്ള ആരെങ്കിലും ഇത് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം, ഇങ്ങനൊരു ടോപ്പിക്കിൽ റീഡിംഗ് വേണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് വേണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. എന്നിരുന്നാലും നിങ്ങൾ ആഗ്രഹിച്ച ഒരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസും ഈ റീഡിങ്ങിലൂടെ ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യണം. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. വാട്സപ്പിലൂടെ ദയവ് ചെയ്ത് കോൾ ചെയ്യാതിരിക്കുക. കോൾ ചെയ്താൽ എടുക്കാൻ സാധിക്കില്ല. മെസ്സേജസ് മാത്രം അയക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, മറ്റൊരു റീഡിങ്ങിലൂടെ വീണ്ടും കണ്ടുമുട്ടുമെന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank.